നമസ്കാരം. കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മലയാള സിനിമാ രംഗത്തെ അതീവ ഗുരുതരമായിട്ടുള്ള നീതി നിഷേധത്തിൻ്റെയും അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യത്തിൻ്റെയും വെളിപ്പെടുത്തലുകളാണെന്ന് തന്നെയാണ് കേരള സമൂഹം മനസ്സിലാക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്ത് കാണാതെ നാലര വർഷക്കാലം നാല് വർഷക്കാലം ഇത് മറച്ചു വയ്ക്കുകയും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പുറത്തേക്ക് വരികയും ചെയ്യുമ്പോൾ മലയാള സിനിമാ രംഗത്തുണ്ടായിരിക്കുന്ന ഒരു അരാഷ്ട്രവാദത്തെക്കുറിച്ചും ഒരു ജന ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചും തന്നെയാണ് ഈ റിപ്പോർട്ടിൽ വരുന്നത്. സ്ത്രീകൾക്കെതിരെ മാത്രമല്ല, സഹപ്രവർത്തകരായിട്ടുള്ള പല അഭിനേതാക്കൾക്കെതിരെയും ഈ വിവേചനം വർക്ക് വന്നിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് പറയുന്നത് മലയാള സിനിമാ രംഗത്ത് അല്ലെങ്കിൽ മലയാള സിനിമയിലെ പതിനഞ്ച് അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ആരെങ്കിലും പവർ ഗ്രൂപ്പായിട്ട് പ്രവർത്തിച്ചാൽ സിനിമാ മേഖല മുന്നോട്ട് പോകില്ലെന്നും സിദ്ദിഖ് പറയുമ്പോൾ ഡബ്ല്യു സി സി അംഗങ്ങളുടെ ആയിട്ടുള്ള ആർക്കും അവസരം നിഷേധിച്ചിട്ടില്ലെന്നും സിദ്ദിഖ് പറയുന്നു. അപ്പോഴാണ് നടനും അതുപോലെ തന്നെ അമ്മയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ജഗദീഷിൻ്റെ ഒരു വാദം ആർക്കും ഒഴിഞ്ഞു മാറാൻ ആവില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരെയെങ്കിലും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നും അതിൽ നിന്ന് അമ്മയ്ക്കോ ഫിലിം ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ ആകില്ലെന്ന് ജഗദീഷ് പറയുന്നത്. അവസരം നിഷേധിച്ചു എന്ന് ഒരു നടി പറയുമ്പോൾ അവസരം നിഷേധിച്ചതാരെന്നും എന്തുകൊണ്ടാണെന്നും ചോദിക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അമ്മയിൽ ആഭ്യന്തര പരാതി പരിഹാര സെൽ ആവശ്യമെങ്കിൽ രൂപീകരിക്കണമെന്നാണ് ജഗദീഷിൻ്റെ വാദം. സംവിധായകനും കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനുമായിട്ടുള്ള രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയതായി ബംഗാളി നടി ശ്രീലേഖ മിശ്ര അവർ പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് അപമര്യാദയായിട്ട് പെരുമാറി എന്നതുള്ള ഒരു വെളിപ്പെടുത്തലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ കുറേ അധികം ആളുകൾ, ഷമ്മി തിലകനടക്കമുള്ള അല്ലെങ്കിൽ ജോയ് മാത്യു അടക്കമുള്ള അമ്മയിൽ നിന്ന് വലിയ രീതിയിലുള്ള പിന്തുണ ഇല്ലാത്ത ആളുകളുടെ അഭിപ്രായം കൂടി നമ്മൾ ഇവിടെ നോക്കേണ്ടത്. ഷമ്മി തിലകൻ പറയുന്നത് പോസ്കോ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. ഈ സംഭവങ്ങൾ പോലീസിന് അറിയില്ലാതിരുന്നാൽ കമ്മിറ്റി തന്നെ ഒന്നാം പ്രതിയാകും. വിഷയത്തിൽ പലരും മൗനം പാലിക്കുന്നത് അവരുടെ അസുഖമാകാം, കുറ്റബോധമാകാം, മൗനഭൂഷണമെന്ന് കരുതിയിട്ടുണ്ടാകാം. അപ്പോഴാണ് ജോയ് മാത്യു എന്ന് പറയുന്ന നടൻ ദിലീപ് ഉൾപ്പെട്ട കേസിൽ പ്രതികരിച്ചതിനാൽ എനിക്കും സിനിമയിൽ നിന്ന് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് പലയിടത്തുമുണ്ട്, സിനിമയിലും ഉണ്ടാകാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിൻ്റെ കാരണങ്ങൾ മനസ്സിലാകുന്നില്ല. സർക്കാർ നടത്തുന്നുവെന്ന് പറയുന്ന കോൺക്ലേവ് ഉചിതമല്ല. പരാതിക്കാരെയും മറ്റുള്ളവരെയും അങ്ങനെ ഇരുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയമല്ല ഇത് തന്നെയാണ് ജോയി മാത്യു പറയുന്നത്.
സംവിധായകനായിട്ടുള്ള ആഷിഖ് അബു പറയുന്നത് ഭരണകൂടം ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. പരാജയപ്പെട്ട ഭരണകൂടത്തിന്റെ ന്യായീകരണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നതോടെ ആർക്കും എളുപ്പത്തിൽ രക്ഷപ്പെടാൻ ആകില്ല എന്ന് തന്നെയാണ് ആസിഫ് അലി വളരെ ആധികാരികമായിട്ട് പറയുന്നത്. ഇത് കോടതിയുടെ വ്യവഹാരങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള, തൊഴിൽ ഇടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ അവരെ പുറത്തു കൊണ്ടുവരികയും അവരെ കൃത്യമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ശിക്ഷാ നടപടികളിലേക്ക് പോകും. ഇത് തീർച്ചയായിട്ടും സിനിമാ ലോകത്തെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുള്ള എല്ലാ പൗരന്മാരെയും ഒരു നിയമത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്ന കുറ്റകൃത്യങ്ങളല്ല ഇത്. തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ഇടങ്ങളിൽ ഉള്ള ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഇതിനെ കൃത്യമായിട്ട് ഇന്ത്യൻ ഭരണഘടന അവർ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള നിയമത്തിന് കീഴിലേക്കുള്ള കുറ്റകൃത്യങ്ങളായിട്ട് തന്നെ വരും. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും. ഈ റിപ്പോർട്ട് ഇത്ര വർഷം പൂഴ്ത്തി വെക്കുക എന്ന് പറയുന്നത് തികച്ചും വലിയ രീതിയിലുള്ള പവർ ഗ്രൂപ്പുകളുടെ തന്നെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം എന്ന് പക്ഷേ സാധാരണക്കാർ സംശയിക്കുന്നുണ്ട്. ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നിർണായക വിവരങ്ങൾ സർക്കാർ മുക്കിയെന്ന് തന്നെ ഒരു ഒരു ഭാഗം ആളുകൾ പറയുന്നുണ്ട്. പ്രമുഖർ ലൈംഗിക ചൂഷണം നടത്തിയ പരാമർശമുള്ള ഖണ്ഡികകളുടെ പിന്നിലുള്ള പതിനൊന്ന് ഖണ്ഡികകൾ വെട്ടി മാറ്റിയ ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മനുഷ്യ അവകാശ കമ്മീഷൻ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട മുപ്പത്തിരണ്ട് ഖണ്ഡികകൾ ഈ ഭാഗം ഉൾപ്പെടുന്നില്ല. ഒഴിവാക്കുന്ന ഭാഗങ്ങൾ വിവരാവകാശ അപേക്ഷകളിൽ അറിയിക്കുമെന്ന നിർദ്ദേശവും സാംസ്കാരിക വകുപ്പ് ലംഘിച്ചു. ആകെ ആകെ നൂറ്റി പതിമൂന്ന് ഖണ്ഡികകളാണ് മുൻകൂട്ടി അറിയിച്ച് ഒഴിവാക്കിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചത് ജൂലൈ പതിനെട്ടിന് സാംസ്കാരിക വകുപ്പ് ഉത്തരവിറക്കിയത്. സ്വകാര്യത മാനിച്ച് പുറത്തുവിടാത്ത ഭാഗങ്ങളുടെ വിവരം ഈ ഉത്തരവിലുണ്ട്. അത് അതിനനുസരിച്ച് എൺപത്തി അഞ്ച് ഖണ്ഡികകൾ ഒഴിവാക്കേണ്ടതാണ്. മലയാള സിനിമാ രംഗത്തെ മാനുഷിക അവകാശ ലംഘനങ്ങൾ പരിശോധിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർദ്ദേശിച്ചു. സ്വീകരിക്കാൻ പോകുന്ന നിയമ നടപടികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും രണ്ടാഴ്ചക്കകം വിശദീകരണം നൽകണം.